എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മനോട് ആകാശും മീനാക്ഷിയും കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല, അച്യുതേട്ടൻ എന്നെ ഒന്ന് തല്ലി അത്രേ ഉള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, ഓഹോ മാമന്റെ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അത് ചെറിയ കാര്യമല്ലെന്ന് പറയണ. വേണ്ടടാ, ഇപ്പൊ ആദ്യം ചേച്ചി, പിന്നെ അളിയന്, പിന്നെ ആര്യന് എല്ലാരും വന്ന് ചോദിച്ചു ഈ കാര്യത്തെക്കുറിച്ച് തന്നെ. അവർക്കെല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. കൃഷ്ണമംഗലത്ത് പോയി ചോദിക്കാന്നും പറഞ്ഞു. പക്ഷെ ഞാനാ വേണ്ടാന്ന് പറഞ്ഞു, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. ഈ സമയം മീനാക്ഷി ചോദിച്ചു, അല്ല വേദനയുണ്ടോ മാമ, കവളത്താണോ തല്ലിയെന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണ. അങ്ങനെ ഭയങ്കര വേദനയാണ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാ. ഏയ് അതിനുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ലെന്നല്ല പറയണേ, അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കിപ്പോ സന്തോഷമായി, എനിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കാനായിട്ട് ആൾക്കാരുണ്ടല്ലോ, ആ ഒരു സന്തോഷം എനിക്കുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, പിന്നെ മാമൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൈയും കെട്ടി വെറുതെ ഇരിക്കുന്നാന്ന് തോന്നുന്നേ, ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നീട് അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി കിടന്നോ, ദേ വെറുതെ ഉറക്കളയ്ക്കണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഡെലിവറി കഴിഞ്ഞിട്ട് ആര്യം വരുവാണ്. അങ്ങനെ ആര്യം വരണ സമയത്താണ് വഴിക്ക് വെച്ച് മിഥുനെ ശരത്തിനെ കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ അങ്ങോട്ട് ചെന്നു. ആര്യൻ ചെന്നിട്ട് പറഞ്ഞു, എടാ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നു പറയണം മിഥുനോട്. മിഥുൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ വാടാന്ന് പറഞ്ഞുകൊണ്ട് മിഥുൻ എന്ത് ചെയ്യുകയാണ്, ആര്യനെ അടിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ആര്യൻ തിരിച്ചടിച്ചു. അങ്ങനെ അവൻ താഴെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും അവനെ കോളറ് പിടിച്ചും കൊണ്ട് പൊക്കിയെടുക്കുവാണ്. എടാ നീ എന്താടാ കരുതിയത്, എന്റെ ഭാര്യയുടെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് സുഖമായിട്ട് ജീവിക്കാന്നോ, മര്യാദയ്ക്ക് സ്വർണം തിരികെ തന്നോളെന്ന് പറയണം. ഇത് കേട്ടപ്പം മിഥുൻ പറഞ്ഞു, അതെ സ്വർണം തിരികെ തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, സ്വർണം തിരിച്ചു കഴിയുമ്പോ തിരിച്ചു തന്നു കഴിയുമ്പത്തേനും എനിക്ക് അവളെ വേണം, മിത്രയെ വേണം, എനിക്ക് മിത്രയെ തിരികെ തരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആരും ചോദിച്ചു, നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കും. അതെ എനിക്ക് അവള് വേണം, അവളോടൊപ്പം ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, സ്വർണം ഞാൻ തിരികെ തരാം, പക്ഷെ എനിക്ക് അവളെ വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെ സഹിച്ചില്ല. ആര്യൻ പറഞ്ഞു, നിനക്കെന്റെ ഭാര്യയെ വേണം അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് വേണം, അവനെ അടിക്കുവാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ പോരാട്ടം നടത്തുവാണ്. അവസാനം ആര്യൻ താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ എന്ത് ചെയ്യുവാണ്, ഒരു കത്തിയെടുത്ത് കുത്താനായിട്ട് ഇങ്ങനെ ചെല്ലുവാണ്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, വേണ്ട മിഥുനെ എന്ന് പറയാണ്. പക്ഷെ എങ്കില് മിഥുൻ കേട്ടില്ല, ആര്യനെ കുത്തുവാണ്. പെട്ടെന്ന് തന്നെ മിത്ര ചാടി എഴുന്നേൽക്കുവാണ്. മിത്ര ഒരു സ്വപ്നം കണ്ടായിരുന്നു രാത്രി കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും. അങ്ങനെ മിത്ര നോക്കിക്കഴിഞ്ഞപ്പം ആര്യൻ നല്ല ഉറക്കമാണ്. ആര്യനതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മിത്രയ്ക്കാണെ പിന്നീട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നേരം വെളുക്കാറായപ്പോ എപ്പോഴുമാണ് മിത്ര എന്ന് പിന്നീട് മയങ്ങണേ. പിന്നീട് ആര്യൻ രാവിലെ എഴുന്നേറ്റ് എന്നെ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം മിത്ര എഴുന്നേറ്റിട്ടില്ല. ഇതെന്ത് പറ്റി ഇങ്ങനെ, അങ്ങനെ പതിവുള്ളതല്ലല്ലോ എന്നൊക്കെ കരുതി വന്ന് മിത്രേനെ വിളിക്കുകയാണ്. മിത്ര എഴുന്നേക്കാൻ പറയാണ്. ഈ സമയത്ത് മിത്ര എഴുന്നേറ്റില്ല. മിത്ര അതേ കടപ്പ് തന്നെ കിടക്കുക. 2-3-4 വട്ടം വിളിച്ചു, മിത്ര മിത്ര എന്ന് വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. അപ്പോഴേക്കും മിത്ര അടുത്തുനിന്ന് ആരിരുന്നു. ആ സമയത്ത് മിത്ര ഇങ്ങനെ പിച്ചും പേയും പറയാണ്, വേണ്ട മിഥുൻ വേണ്ട, ഞങ്ങളെ വിട്ടേക്ക്, എനിക്കും ആരിനും ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വീണ്ടും മിത്രയെ കുലുക്കി വിളിക്കുമ്പോ മിത്ര ഇങ്ങനെ കണ്ണുതുറന്ന് ചുറ്റും നോക്കുകയാണ്. പിന്നീട് ആര്യം തൊട്ടു നോക്കി കഴിഞ്ഞപ്പോ നല്ല ചൂടുണ്ട്. എന്താ മിത്ര, മിത്ര നല്ല പനിക്കുന്നുണ്ടല്ലോ, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാണ്. വേണ്ട ആര്യ, ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ, ഹോസ്പിറ്റലിൽ പോവാതിരിക്കാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ പോണം, ഇപ്പൊ തന്നെ നല്ല ചൂടുണ്ടെന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാവോ, എനിക്കൊരു ഗ്ലാസ് കോഫി കൊണ്ടേ തരാവോ? അടുക്കളയില് അപ്പച്ചി കാണുമായിരിക്കും, അപ്പച്ചിയോട് പറഞ്ഞാൽ മതി, അപ്പച്ചി എടുത്തരുമെന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ആര്യൻ അടുക്കള ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതിയെ കണ്ടില്ല. ആര്യൻ പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ഒരു ഗ്ലാസ് കോഫി വെക്കുവാണ്. അങ്ങനെ കോഫിയൊക്കെ വെച്ചുകൊണ്ട് നേരെ മിത്രയുടെ അരി വന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ കുടിച്ചു നോക്ക്, ഞാനാ തയ്യാറാക്കിയത്, അത്ര രുചിയൊന്നും കാണത്തില്ല, നമ്മൾ മരുന്ന് കുടിക്കുവാന്ന് ഓർത്തങ്ങോട്ട് കുടിച്ചാൽ മതിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, നല്ല കോഫി ആയിരിക്കും, എനിക്കറിയാന്ന് പറയണ. അങ്ങനെ മിത്ര കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. വെറുതെ പറയല്ല, എന്നെ കളിയാക്കാൻ വേണ്ടി പറയണല്ലേ. അല്ല ആര്യ, സത്യമായിട്ടുള്ള കാര്യം, നല്ല കോഫിയാന്ന് പറയണം, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയാ. ഈ സമയം മിത്രയോട് ആരും ചോദിച്ചു, അല്ല എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെ പനിയുണ്ടാവാനായിട്ട്? എന്താന്ന് എനിക്കറിയില്ല. എന്നാ എനിക്കറിയാം, ആ മിഥുനെ കുറിച്ചുള്ള ചിന്തകളല്ലേ, അത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല ആര്യ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എന്തിനാ ടെൻഷൻ അടിക്കണേ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തല്ലേ, ഞാൻ കൂടെയില്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്തോ ഒരു ഭയം മനസ്സിൽ കയറി, രാത്രിയിൽ ഒരു വല്ലാത്തൊരു സ്വപ്നം കണ്ടെന്ന് പറയണം. സാരമില്ല, നമുക്ക് പനി കുറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോവാം, ഇനി ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതെ ആരെന്താ നീ കോഫി അങ്ങോട്ട് കുടിച്ചു കഴിയുമ്പത്തേനും പനിയൊക്കെ അങ്ങോട്ട് പമ്പ കിടന്നോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതെ കോഫി കുടിച്ചിട്ട് മൂടി പോച്ച് എവിടെയെങ്കിലും കിടക്ക്, ഇന്ന് കോളേജിലേക്കൊന്നും പോവണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോഴാണ് മിത്രയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. മിത്ര ഫോൺ എടുത്ത് കഴിയുമ്പത്തേനും ആര്യം പറഞ്ഞു, അത് ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ആ ഞാൻ ഫോൺ എടുത്ത് നോക്കുവാണ്. നോക്കിക്കഴിയുമ്പത്തേനും മിത്രയുടെ മിഥുൻ്റെ ഒരു ഫോട്ടോ ഇട്ടേക്കുന്നത്. എന്താ ആര്യ എന്താന്ന് ചോദിക്കുകയാണ്. അല്ലാതെ പിന്നെ ഞാനിത് ഡിലീറ്റ് ചെയ്യാൻ പോകും, നീ കാണണ്ടെന്ന് പറയണ. എന്താ ആര്യ, വേണ്ട ഞാൻ ഡിലീറ്റ് ചെയ്തോളാം. വേണ്ട ആര്യ, ആ എന്നെ ഒന്ന് കാണിക്ക് എന്ന് പറയണ. അവസാനം കാണിച്ചു. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പത്തിന് മിത്രയ്ക്ക് ആപ്പാടെ വിഷമമായിപ്പോയി. ആര്യം പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടേണ്ട കാര്യമില്ല, കല്യാണത്തിന് മുമ്പുള്ള കാര്യമല്ലേ, ഒരു ഫോട്ടോ രണ്ടുപേരും കൂടെ, ഞാൻ അത്രേ കണക്ക് കൂട്ടുന്നുള്ളൂ, അതിന് നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മിത്ര സമാധാനിപ്പിക്കുകയാണ്. മിത്ര പറഞ്ഞു, ആര്യൻ എൻ്റെ കൂടെയുള്ള എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞാൽ ആര്യനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് എന്തൊരു ആശ്വാസം ഉണ്ടെന്നറിയാമോ എന്ന് പറയണ. അപ്പോഴേക്കും അടുത്ത മെസ്സേജ് വന്നു. അതെ മിത്ര സോറി കേട്ടോ, എന്താണെന്നറിയത്തില്ല, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, നിന്നെ ബുദ്ധിമുട്ടിപ്പിച്ചതിൽ ക്ഷമിക്കണം എന്നൊക്കെ പറയാൻ മെസ്സേജ് അയച്ചേക്കാണ്. അതേ നാളെ കാണണം എനിക്ക്. ഈ സമയം ആ ഞാൻ റിപ്ലൈ കൊടുത്ത് കാണാന്ന്. ഈ മിത്ര പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ആര്യ, നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണേ. എന്തിന്? നാളെ അവനെ കാണും, അവനെ കണ്ടു കഴിയുമ്പോൾ അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയണ. ആ സമയം മിഥുൻ ശരത്തിനോട് പറഞ്ഞു, അവള് മെസ്സേജിൽ റിപ്ലൈ അയച്ചിട്ടുണ്ട് കാണാന്ന്, നാളെ കണ്ടു കഴിയുമ്പോ പിന്നെ അവളങ്ങോട്ടേക്ക് പോകാൻ പോകുന്നില്ല, ഈ മിഥുൻ ആരാന്ന് അവള് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്ന് ശരത്തിനോട് പറയണ. ആ സമയം ആകാശ് റെഡിയായിട്ട് മുറിയിലേക്ക് വന്നു കഴിയുമ്പത്തേനും മീനാക്ഷി റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആഹാ, ഇന്നെന്താ ആകാശ് നേരത്തെ റെഡിയായി കഴിഞ്ഞോ? കാക്ക മലർന്നു പറക്കൂലെന്ന് പറയാ. അതെന്താ എന്നെ അത്ര കൊച്ചാക്കുന്നേ? അല്ല, സാധാരണ ഇത്ര നേരത്തെ റെഡിയാവുന്നൊന്നുമല്ല. ഓ, നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കാർക്ക് മാത്രം കൃത്യസമയത്ത് അങ്ങോട്ട് പോകാൻ പാടുള്ളോ, എനിക്ക് പറ്റില്ലെന്ന് ചോദിക്കാം. അല്ല, ഇങ്ങനെയൊന്നും പതിവുള്ളതല്ലോ. അതെ, പലചരക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കാനൊക്കെ ആണെങ്കിലേ ചില സമയത്ത് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കൃത്യസമയത്ത് സാധനങ്ങൾ അവിടെ കൊണ്ട് എത്തിക്കണം, അതൊരു ഉത്തരവാദിത്തം തന്നെയാണ്. ഒരു ജോലിയും കൊച്ചാക്കി കണ്ടെന്ന് പറയണ. ആര് പറഞ്ഞു കൊച്ചാക്കി കണ്ടെന്ന്? സാധാരണ ഇത് ഞാനിവിടെ കിടന്ന് കുത്തിയേപ്പിച്ച് എഴുന്നേപ്പിച്ച് ആകാശേ ഒന്ന് എഴുന്നേക്ക് ആകാശേ, ഇത് സമയം എത്രയെന്നൊക്കെ പറഞ്ഞ് എത്ര തവണ പറഞ്ഞാലാ ഒന്ന് എഴുന്നേക്കുന്നേ. ഇന്നിപ്പോ അതിലും വിപരീതമായിട്ട് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നമുക്ക് ഉത്തരവാദിത്തം വേണമെന്ന് പറയണ. ഉത്തരവാദിത്തം? എന്ത് ഉത്തരവാദിത്തം? ഈ മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കണ്ടേ നിന്റെ അച്ഛന്? ഓ, ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി. ആ, അതാ പറഞ്ഞത് ഉത്തരവാദിത്തം വേണമെന്ന് പറഞ്ഞ ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മീനു പറഞ്ഞു, ഓ മനസ്സിലായി മനസ്സിലായി, ഭയങ്കര ഉത്തരവാദിത്തം എന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇനിയിപ്പം അച്ഛനോട് ചോദിക്കണം, എന്ത് അച്ഛനെന്തെല്ലാം മെഡിസിന്റെ കാര്യം പേരൊക്കെ പറഞ്ഞില്ലേന്ന് ചോദിക്കും. അതല്ല, മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നതിനെ കുറിച്ച് എൻ്റെ അച്ഛനോട് ചോദിക്കണമെന്ന്. ഓ അങ്ങനെ, ഇതേ ആകാശ സമ്മതിച്ചിരിക്കുന്ന കാര്യം കേട്ടോ, മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കാന്ന്. എനിക്കാണെങ്കിൽ ഓഫീസിൽ നേരത്തെ പോവുകയും ചെയ്യണം, സമയമില്ല. ആകാശം മര്യാദയ്ക്ക് പോയി വാങ്ങിച്ചു കൊടുത്തോണെന്ന് പറയണം. ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കൃത്യമായിട്ട് ചെയ്യണം എന്നൊക്കെ പറയണം. ആ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറയാ. പിന്നീട് മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോ ശ്രീദേവി അവിടെ നിൽക്കുന്നുണ്ട്. മീനാക്ഷിയെ കണ്ടതും പറഞ്ഞു, ഓ ഒരു സർക്കാർ ജോലിക്കാരുടെ ഒരു കാര്യം എന്ന് പറയും. എന്താ തോന്നും പോകാൻ തോന്നുമ്പോ വരാന്ന് പറയണ. അങ്ങനെ ആരാ ശ്രീദേവി അടുത്തോട് പറഞ്ഞേ? അല്ല, നമ്മൾ എത്ര കണ്ടിരിക്കുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവി അടുത്തൊരു വെറും തോന്നല് മാത്രമാന്ന് പറയണ. തോന്നലോ? എന്റെ തോന്നലൊന്നുമല്ല, സത്യമായിട്ടുള്ള കാര്യല്ലേ. ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന് പറഞ്ഞ പോലെയാന്ന് പറയാം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി അടുത്തൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു സർക്കാർ ഓഫീസിലേക്ക് വാ, വന്ന് നോക്ക്, എന്നിട്ട് ഒരു മണിക്കൂർ അവിടെ നിന്ന് നോക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതിനിപ്പോ എനിക്കെന്താ ആവശ്യമുള്ളേ, അല്ല ഞാൻ പറഞ്ഞതാ എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വരുവാണ്. ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു ചർച്ച എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതെ സർക്കാർ ജോലി ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറയാ. സർക്കാർ ജോലി അതേന്നേ, ഞങ്ങൾ അവിടെ പോയിട്ട് വെറുതെ ഇരിക്കുവാന്നാ ഈ ശ്രീദേവി അടുത്ത് പറയണേ, തോന്നുമ്പോ വരാ പോകാന്നൊക്കെ.
എന്റെ ദേവി അങ്ങനെയൊന്നുമില്ല, മീനാക്ഷി മോളുടെ കഷ്ടപ്പാട് മീനാക്ഷി മോക്കല്ലേ അറിയത്തുള്ളൂന്ന് ചോദിക്കുക. എന്റെ അമ്മേ അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞേ, അവർക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കൂടുതലാണല്ലോ, പിന്നെ സ്വാതന്ത്ര്യം കൂടുതലാണ് എന്നൊക്കെ പറയണ. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അല്ല മിത്രമോളെ കണ്ടില്ല, അവളിന്ന് കോളേജിൽ പോകുന്നില്ലേ പോലും? ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി അത് ശരിയാണല്ലോ, കണ്ടില്ലോ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, ബാ നമുക്ക് നോക്കാം, എന്താ മിത്ര കോളേജിൽ പോകാത്തത് നോക്കാന്ന് പറഞ്ഞ് അങ്ങ് ചെല്ലുവാണ്. ഈ സമയത്ത് മിത്രയുടെ നെറ്റിയിൽ തുണി ഒരു ചെറിയ തുണിയൊക്കെ നനച്ചിടുവാണ് ആര്യന്. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാ. വേണ്ട ആര്യ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. അതെ എന്നെ ശുശ്രൂഷിച്ച് ആര്യൻ ഇവിടെ ഇരിക്കണ്ട, ആര്യൻ ജോലിക്ക് പോയിക്കോട്ടോ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. ജോലിക്ക് പോകുന്ന കാര്യം പിന്നെയല്ലേ, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഇവിടെ അടങ്ങിയിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മിത്രയുടെ നെറ്റിയെ വീണ്ടും തുണിയൊക്കെ നനച്ചിട്ടുണ്ടിരിക്കുന്ന സമയത്താണ് ഗോമതിയും ശ്രീദേവി മീനാക്ഷിയും കൂടി ചെല്ലുന്നത്. അയ്യോ ഇതെന്താ മിത്രയ്ക്ക് പറ്റിയെന്നോർത്ത് ശ്രീദേവി ഓടിച്ചെന്നങ്ങോട്ട് കയ്യിലേക്ക് പിടിക്കുവാണ്. നല്ല ചൂടുണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ഗോമതിയും തൊട്ട് നോക്കി, നല്ല പനിയുണ്ട്. ഈ സമയത്ത് ആര്യം പറഞ്ഞു പനിയാന്ന് പറയണ. എടാ എന്നിട്ടാണ് നീ ഹോസ്പിറ്റലിൽ കൊണ്ടാതിരിക്കുന്നത്, ബാ മോളെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണ. വേണ്ട അപ്പച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ മിത്രേ, മരുന്ന് മേടിക്കേണ്ട കാര്യത്തിന് മരുന്ന് മേടിക്കേണ്ടത് മീനാക്ഷി ചോദിക്കുവാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, അല്ല ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്നൊരു പനി ഉണ്ടാകാൻ കാരണം, ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. അതിന്നലെ മഴ നനഞ്ഞിട്ടാന്ന് പറയണ. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, എവിടെ മഴ നനഞ്ഞു, അതിന് മഴയൊന്നും ഇല്ലല്ലോ എന്ന് പറയണ. അത് കേട്ടത് രണ്ടുപേരും കൂടെ പെട്ടുപോയി. ആ സമയത്ത് മിത്ര പറഞ്ഞ്, അത് പിന്നെ ടെൻഷൻ കൊണ്ടാന്ന് പറയണ. ടെൻഷനോ? എന്ത് ടെൻഷൻ? അതിന് മാത്രം എന്താ ടെൻഷൻ എന്ന് ഗോമതി ചോദിക്കുക. ശ്രീദേവി ചോദിച്ചു, അത് ശരിയാണല്ലോ, എന്തോ കാര്യമായിട്ട് ടെൻഷൻ ഉണ്ടല്ലോ മോളെ, എന്നോട് പറ എന്ത് ടെൻഷനാന്ന്, നമുക്ക് എന്ത് എന്തായാലും പരിഹാരം ഉണ്ടാക്കാം. ഇതേ ഈ ശ്രീദേവിയടുത്ത് എന്ത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതല്ലേ, അതെ മോൾ എന്നോടൊന്ന് പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയ്ക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അത് പിന്നെ ടെൻഷൻ എന്ന് പറഞ്ഞ പരീക്ഷയൊക്കെ അടുത്ത് വരുമല്ലേ, അതിന്റെ ടെൻഷനാ. പരീക്ഷ ടെൻഷനോ? പരീക്ഷ പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനി പിടിക്കോ? പരീക്ഷ പനിയോ? അതെന്ത് പനിയാന്ന് ചോദിക്കണം. അത് പിന്നെ അങ്ങനെ ചിലർക്ക് ഉണ്ടാവുമെന്ന് പറയണം. ആ സമയത്ത് മിത്രയുടെ ഫോണിലൊരു മെസ്സേജ് വരുന്നത്. പെട്ടെന്ന് മിത്രയുടെ അടുത്ത് നോക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആര്യം പറഞ്ഞു, ഞാൻ നോക്കാന്ന് പറയണം. ശ്രീദേവി ചാഹ കൊള്ളാലോ, മിത്രയുടെ ഫോണൊക്കെ ആരിനടുത്ത് നോക്കുമെന്ന് ചോദിക്കുക. അതിനെന്താ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു ഒളിച്ചുകളി പാടില്ല, രണ്ടുപേരുടെ ഇടയിൽ ഒന്നും പാടില്ല, അവരെന്തേലും വേണ്ടി പരസ്പരം തുറന്നു പറയണം, അതാ എനിക്കിഷ്ടമെന്ന് മിത്ര പറയണം. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യൻ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ആര്യൻ ഇങ്ങനെ ഒരുമാതിരി വിളറി വെളുത്ത് നിൽക്കുകയാണ്. എന്താ കാര്യം എന്ന് മിത്രയ്ക്ക് മനസ്സിലായില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.